എല്ലാവരും ചോദിക്കാറുണ്ട് Kamala Surayya Abaaya World എങ്ങനെയാണ് ഇത്രയും റേറ്റ് കുറച്ച് കൊടുക്കുന്നതെന്നൊക്കെയാണ് ചോദിക്കുന്നത്. അതിനുള്ള മറുപടികളാണിത്. കണ്ട ഏഴ് ബണ്ടിലുകൾ, ഏഴല്ലേ, ഏഴ് വമ്പം ബണ്ടിലുകളാണ് നമുക്ക് വന്നിരിക്കുന്നത്. എല്ലാ ലെഗിൻസുകളാണ് ഡയറക്റ്റ് കമ്പനിയിൽ നിന്നും. വെയിറ്റ് ഉണ്ട്. വരൂ, നമ്മൾ വിചാരിച്ചില്ല കേട്ടോ എത്രയും വെയിറ്റ് ഉണ്ടെന്ന്. ഇതെങ്ങനെയാ ഇതിനകത്ത് കൊണ്ടിട്ട് ഇതെല്ലാം കേട്ടോ. അടുത്ത ബണ്ടിലുകളെല്ലാം നിങ്ങൾ പിടിച്ചോ. അടിപൊളി ലെഗിൻസുകളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കൊന്ന് നോക്കിക്കളയാം കേട്ടോ. ഒരു പീസ് നമുക്കൊന്ന് നോക്കിക്കളയാം. ആങ്കിൾ ലെഗിനാണ് ഇത്, ഫോർ വേ ആണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടാൻ നല്ല സുഖമാണ്. ചില ലീഡിങ് ബ്രാൻഡഡ് ലെഗിൻസുകൾ, അതായത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ബ്രാൻഡ് ചെയ്യുന്ന അതേ ക്വാളിറ്റിയിലുള്ള നല്ല ലെഗിൻസുകളാണ്. എത്ര വേണമെങ്കിലും വലിഞ്ഞ്, അതായത് രണ്ട് സൈഡിലേക്കും മുകൾ, അതാണ് ഫോർ വേ ലെഗിൻസ് എന്ന് വെച്ചാൽ അതാണ്. നാല് സൈഡിലേക്കും വലിയും കണ്ടോ, താഴേക്കും വലിയും മുകളിലേക്കും വലിയും. ഇതിൻ്റെ ടു വേ വരുന്നുണ്ട്. ടു വേ എന്ന് വെച്ച് കഴിഞ്ഞാൽ താഴേക്ക് വലിയില്ല, സൈഡിലേക്ക് മാത്രം വലിയും. അതിന് റേറ്റ് കുറവാണ്. ഇത് ഫോർ വേ ലെഗിൻസ് ആണ്. ഈ നാല് സൈഡിലേക്കും ഇലാസ്റ്റികതയുള്ള നല്ല ക്വാളിറ്റി ഉള്ള ഡ്രസ്സാണ്. അതായത് നമ്മളിപ്പോൾ എടുത്തിരിക്കുന്ന സൈസ് എന്ന് പറയുന്നത് എക്സ് എൽ ആണ്. എക്സ് എൽ സൈസാണ് നമ്മളിങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഡബിൾ എക്സ് എല്ലും ട്രിപ്പിൾ എക്സ് എല്ലൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. ഒന്നും പറയാനില്ല, നമ്മൾ സ്ഥിരം വിറ്റുകൊണ്ടിരിക്കുന്ന ഐറ്റമാണ്. കസ്റ്റമർ റിവ്യൂവിൽ നല്ല പോസിറ്റീവ് റിവ്യൂ ഉള്ള അടിപൊളി ഒരു ഐറ്റമാണിത്. ഇതിൻ്റെ എം ആർ പി വരുന്നത് നാനൂറ്റി അഞ്ച് രൂപയാണ്. പക്ഷേ Kamala Surayya Abaaya വേൾഡിലെ റേറ്റ് വെറും ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ. ഇരുന്നൂറ്റി മുപ്പത് രൂപ. ഇതിൻ്റെ ഹോൾസെയിൽ വരുന്നുണ്ട്. ഈ ഹോൾസെയിൽ എന്ന് പറയുന്നത് ഒരു പാക്കറ്റിൽ പത്ത് പീസാണ് വരുന്നത്. പക്ഷേ ഒരു പാക്കറ്റിൽ പത്ത് പീസും ഒരേ കളറായിരിക്കും നമുക്ക് വരുന്നത്. പക്ഷേ നിങ്ങൾ കളർ സെലക്ട് ചെയ്തെടുക്കാനുള്ളൊരു ഓപ്ഷൻ തരാം. പക്ഷേ നിങ്ങൾ ഇരുപത് പീസ് എടുക്കണം. ഇരുപത് പീസ് നിങ്ങൾ ഹോൾസെയിൽ അടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വരുന്ന വില എത്രയാണെന്ന് പറയാം, നൂറ്റി എഴുപത്തി അഞ്ച് രൂപയ്ക്ക് നമ്മൾ തരും. അത് ഇതേ ഒരു ഒറ്റ ഐറ്റം തന്നെ ആയിരിക്കണം. അതായത് പോപ്പി എന്നുള്ളൊരു ബ്രാൻഡ് മാത്രമായിരിക്കണം. അത് ഇരുപത് പീസ് നിങ്ങൾ അടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് വിലയ്ക്ക് തരും? നൂറ്റി എഴുപത്തഞ്ച് രൂപയ്ക്ക് തരും. പാക്കറ്റ് പൊട്ടിക്കാതെ ഇതേ കണക്ക് സെയിം കളറിൽ അടിക്കുകയാണെങ്കിൽ പിന്നെ നിങ്ങൾക്ക് വിലക്കുറവുണ്ട്. ഓക്കെ, അങ്ങനെ മൂന്ന് റേഞ്ചിൽ നമുക്ക് ഈ സാധനം നമ്മളിപ്പോൾ സെയിൽ ചെയ്യാണ്. മൂന്ന് ഐറ്റമാണ് നമുക്ക് വരുന്നത്. ഒന്ന് ഇരുന്നൂറ്റി മുപ്പതിന് ലെഗിൻസ് ആങ്കിൾ ഫിറ്റാണ് വരുന്നത്. ഇരുന്നൂറ്റി അമ്പത് ലെഗിൻസ് ഫുൾ ലെങ്തിൻ്റെ ലെഗിൻസ് വരുന്നുണ്ട്. എല്ലാ സൈസും വരുന്നുണ്ട് കേട്ടോ. എക്സലും ഡബിൾ എക്സലും ആണ് കേട്ടോ സൈസുകൾ വരുന്നത്. അപ്പം നിവ എന്ന് പറഞ്ഞ സംഭവം ഇതാണ്. ഇതിൻ്റെ ഒരു എക്സൽ നമുക്കൊന്ന് കാണിച്ചാൽ ജഗ്ഗിൻസ് വരുന്നത് ഇതിൻ്റെ സ്റ്റിച്ച് വ്യത്യാസമാണ്. കാരണം അകത്ത് ബെൽറ്റ് വെച്ച് വരുന്നൊരു സംഭവമാണ്. ഇത് ലെഗിൻസ് ആണ് കേട്ടോ. ലെഗിൻസിന് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് ഫോർ വേ ലെഗിൻസിൻ്റെ വില. ക്വാളിറ്റി ആണ് കേട്ടോ. ഇഴയൊക്കെ നോക്കിയോ, നല്ല പക്ക സാധനമാണ്. ഒക്കെ ഉപയോഗിച്ചവരൊക്കെ ഭയങ്കര പോസിറ്റീവ് റിവ്യൂ ആണ് വരുന്നത്. ഇത് നിങ്ങളിത് ഇത് ഓൺലൈനിൽ വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഓൺലൈനിൽ കമൻറ്റ് ഇടുക. അടുത്ത ബണ്ടിലാണ്, നമ്മളെല്ലാം കൂടി കാണിക്കുന്നില്ല കേട്ടോ, ഇതെല്ലാം കംപ്ലീറ്റ് അതാണ്. അപ്പോൾ ഇത് നമ്മുടെ എൺപത്തൊമ്പത് രൂപയുടെ ലെഗിൻസ് ആണ് വരുന്നത്. എയ്റ്റി നയൻ റുപ്പീസ്. വിപ്ലവം സൃഷ്ടിക്കുകയാണ് Kamala Surayya Abaaya World. വീണ്ടും ആൾക്കാരൊക്കെ നമ്മളിങ്ങനെ പറയുന്നുണ്ട്, നിങ്ങൾ എന്താണ് ചെയ്യുന്നത്, കച്ചവടം അങ്ങനെ ഇന്നിങ്ങനെ ഇന്ന് പൊട്ടിക്കുന്നത് കുളമാക്കുന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ നമ്മൾ നല്ല മാന്യമായിട്ടാണ് കച്ചവടം ചെയ്യുന്നത്.
ഇഷ്ടംപോലെ ഐറ്റംസുകൾ നമ്മൾ ഓർഡർ ചെയ്ത് ഒരുപാട് ഐറ്റംസുകൾ എടുത്ത് നമ്മൾ മാർക്കറ്റിലേക്ക് എത്തിക്കുകയാണ്. ഇതിനും ഹോൾസെയിൽ വിലയുണ്ട്. നമ്മൾ വിൽക്കുന്ന എൺപത്തൊമ്പത് രൂപയ്ക്കാണ്. ഇതിൻ്റെ സംഭവം നമുക്കൊന്ന് നോക്കിയാലോ ഒരെണ്ണം. പൊളി ലെഗിൻസ് ആണ്. ഇതിൻ്റെ Kamala Surayya അബായ വേൾഡിൻ്റെ റേറ്റ് വെറും എൺപത്തി ഒമ്പത് രൂപയാണ്. ഇത് ടു വേ ആണ്. ഇങ്ങോട്ട് മാത്രമേ വലിയുള്ളൂ, ഇങ്ങോട്ട് സ്ട്രെച്ചില്ല. കണ്ടോ, ടു വേ ആണ്. അതായത് സൈഡിലേക്ക് മാത്രം മാത്രമേ സ്ട്രെച്ചുള്ളൂ. ഇതാണ് ടു വേ എന്ന് പറയുന്ന സംഭവം. ടു വേ ആണ്. ഇതിൻ്റെ വില വെറും എൺപത്തൊമ്പത് രൂപയാണ്. Kamala Surayya അബായ വേൾഡിൽ മാത്രമേ ഈ റേറ്റിന് ഫ്രഷ് സാധനം കിട്ടുള്ളൂ. അത്യാവശ്യം നല്ല കളേഴ്സ്, നല്ല കളർ ചാർട്ടുകളൊക്കെ വന്നിട്ടുണ്ട്. ബ്ലാക്ക് ഉണ്ട്, ആഷ് ഉണ്ട്, ബേബി പിങ്ക് ഉണ്ട്, പിങ്ക് ഉണ്ട്, മെറൂൺ ഉണ്ട്. അങ്ങനെ മെയിൻ കളേഴ്സ് എല്ലാം നമുക്ക് വന്നിട്ടുണ്ട്. ഓക്കെ, വെറും എൺപത്തൊമ്പത് രൂപയാണ് കേട്ടോ. എൺപത്തൊമ്പത് രൂപ, എൺപത്തൊമ്പത്. നിങ്ങൾ ഇരുപത് പീസ് അടിക്കുകയാണെങ്കിൽ ഇതിൻ്റെ നമ്മളിപ്പോൾ വിൽക്കുന്ന എൺപത്തൊമ്പത് രൂപയാണ്. ഇരുപത് പീസ്, അത് കളേഴ്സൊന്നും പ്രശ്നമില്ല. ഇരുപത് പീസ് നിങ്ങൾ അടിക്കുകയാണെങ്കിൽ എൺപത്തി നാല് രൂപ കേട്ടോ. അതേപോലെ ഇത് പാക്കറ്റ് പാക്കറ്റാണ്. കളറ് സെലക്ട് ചെയ്യാതെ അടിക്കുകയാണെങ്കിൽ പിന്നെ റേറ്റ് കുറയും, അത്യാവശ്യം റേറ്റ് കുറയും. അതുകൊണ്ട് ഏത് രീതിയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്.